രണ്ട് ഷർട്ടും മുണ്ടൊന്ന് തേച്ചേ.
ഞാൻ ചോദിച്ചു കേട്ടോ, നിങ്ങൾ എവിടെ പോണെന്ന് എവിടെ പോണെന്ന് ചോദിച്ചിട്ട് അത് പറയണില്ലല്ലോ.
ആ തേക്കടി. അതല്ലടി, മലയാളത്തിലല്ലേ പറയണത്, തേക്കടി.
നല്ല സൗകര്യമില്ല.
ഇംഗ്ലീഷിലല്ലല്ലേ പറഞ്ഞത്, മലയാളത്തിലല്ലേ പറഞ്ഞത്. പറഞ്ഞാൽ നിനക്ക് മനസ്സിലാകത്തിന് ഞാൻ എന്ത് ചെയ്യാനാണ്?
നിങ്ങൾ എവിടെ പോണ മനുഷ്യ?
തേക്കടിന്ന്.
ഓ, എനിക്ക് കലി കേറണുണ്ട്. നിങ്ങൾ എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോയി എന്തെങ്കിലും പറ്റിയാ ഞാൻ അറിയുവോ? സ്ഥലം പറയാണ്ട്. ഇനി അത് പോട്ടെ, ആരെങ്കിലും നിങ്ങളെ തിരക്കി ഇവിടെ വന്ന് എവിടെ പോയെന്ന് ചോദിച്ചാൽ ഞാൻ എന്ത് പറയും? നിങ്ങളെവിടെ പോണ മനുഷ്യ, അത് പറ ആദ്യം.
തേക്കടി.
ഇങ്ങനെ ഇരിക്കണ റെഡിയായില്ലേ?
ഷർട്ടും മുണ്ടും തേക്കാൻ പറഞ്ഞിട്ട് അവള് തേക്കാനല്ല പറഞ്ഞിട്ട് മനസ്സി
നല്ല സൗകര്യമല്ല തേക്കാനായിട്ട്. പോണ സ്ഥലം ഇതുവരെ പറഞ്ഞില്ലല്ലോ. എടാ, ഒരു നൂറ് വട്ടം ഞാൻ ഇയാളോട് ചോദിച്ചു എവിടെ പോണ എവിടെ പോണെന്ന്. എന്നിട്ട് അയാൾ തുണി തേക്കണ കാര്യം പറയണല്ലാതെ പോണ സ്ഥലം പറയണില്ല. എനിക്കും പറ്റൂല, ഇയാൾക്കാ പറയാൻ കഴിയില്ല. നീയെങ്കിലും ഒന്ന് പറയാ എവിടെ പോണത്.
തേക്കടി.
ആഹാ, അത് കൊള്ളാലോ. ഇതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ കെട്ടിയവൻ എന്നെ ഇടിപൊടിന്ന് വിളിക്കും എന്ന് വെച്ച് കണ്ടവന്മാര് വീട്ടിൽ കയറി ഒന്ന് ഇടിപൊടിന്ന് വിളിച്ചിട്ടില്ല, അടിച്ച കാരണം വിളിക്കും.
പറഞ്ഞാ മനസ്സിലാവൂല. അതാണ് ഞാൻ പറയണത്. ഞാൻ പെടാപ്പാട് വെട്ടിയിരിക്കണ ഇപ്പൊ ഇവിടെ കിടന്നു.
നിനക്കെന്നാ കാര്യടാ എന്നെ എടിപൊടിന്ന് വിളിക്കാൻ?
ചേച്ചി തേക്കടി
ഞാൻ ഒരു വട്ടം പറഞ്ഞ്, ഇനി ഞാൻ അടിക്കും, സത്യമായിട്ട് അടിക്കും ഞാൻ.
മനസ്സിലായില്ലേ ഇപ്പൊ പറഞ്ഞത്?
പിന്നെ പറയണ പറഞ്ഞാലല്ലേ മനസ്സിലാവുള്ളൂ. പറയണ്ടേ?
കോട്ടയം കുമളി വഴി തേക്കടിക്ക് പോണേണെന്ന് ഞങ്ങ ടൂറ് പോണേണ്.
ടൂറ് പോണത് ഏക്കടിയുടെ കാര്യമായിരുന്നാ പറഞ്ഞത്, എനിക്ക് മനസ്സിലായില്ല.
ഹലോ ആ ഹലോ, മറ്റേ ചെണ്ടമേളത്തിന്റെ ആൾക്കാരല്ലേ?
ഹലോ. ഓ അതെ സാർ.
ആ നാളെ ഞങ്ങൾ അമ്പലത്തിലാണ് നിങ്ങളുടെ പരിപാടി ബുക്ക് ചെയ്തേക്കുന്നത്.
ഓ അറിയാം അറിയാം.
നിങ്ങൾ ഇരുപത് പേര് വരുന്നല്ലേ പറഞ്ഞത്?
ഓ
പക്ഷെ ഞങ്ങൾക്ക് ഇന്ന് അറിയാൻ പറ്റിയ നിങ്ങളുടെ ടീമിലാകെ പതിനെട്ട് പേരുള്ളതാ. പിന്നെ ഒരു കാര്യം പറയാം, ഇരുപത് പേരില്ലാതെ കാണാൻ പരിപാടി സ്ഥലത്ത് വന്നാ നിങ്ങളെ ചെണ്ടയുടെ കൂടെ നിങ്ങളെ കൂടെ പാക്ക് ചെയ്ത് ഞങ്ങൾ വല്ല കാട്ടിലും കൊണ്ടുപോയി കളയും.
ഓ
പറഞ്ഞോ കേട്ടല്ലോ?
അയ്യോ, ഇതെന്താ ആശാട്ടി, നാളെ ചെണ്ടമേളത്തിന്റെ കൂടെ കഥകളി പദങ്ങളൊക്കെ കളിക്കണണ്ടാ?
എന്റെ ദൈവമേ, നാളെ പരിപാടിക്ക് ഇരുപത് പെണ്ണുങ്ങളെ കൊണ്ടുപോയില്ലെങ്കിൽ അവന്മാര് നാളെ പരിപാടി സ്ഥലത്ത് ചെല്ലണ്ടെന്നാ പറഞ്ഞിരിക്കണേടി. കണ്ട കണ്ട കണ്ട, ഇത് കേട്ടപ്പോ നീയും പേടിച്ച് വിറച്ചില്ലേ?
ഓ, ഇത് ആ വേറെയല്ലേ, ഇത് രണ്ടെണ്ണം അടിച്ചാ മാറിക്കോളൂ.
എന്താന്ന്?
അല്ല, ഇത് രണ്ടടി ഈ ചെണ്ടയോട് അടിച്ചാ മാറിക്കോളൂ എന്ന് പറഞ്ഞതാ.
എന്റെ ദൈവമേ, പത്തൊമ്പത് പെണ്ണുങ്ങളെ ആയിട്ടുള്ളൂ, ഇരുപത് പെണ്ണുങ്ങൾ വേണം.
എന്താന്ന് ആ
ചിഞ്ചിലം കൊട്ടുടെ പെണ്ണ് എങ്ങോട്ടോ പോയിടി.
നിങ്ങളാ ചിഞ്ചിലം കൊടന പെണ്ണിന് മര്യാദക്ക് കാശ് കൊടുത്തേച്ചെങ്ക പെങ്കൊച്ചി ഇവിടെ നിൽക്കൂലാജാ, പോകുമായിരുന്നാ?
എടി, ഒരു പ്രോഗ്രാം ചെയ്ത് കഴിഞ്ഞിട്ട് ഏതെങ്കിലും പരിപാടി സ്ഥലത്തുനിന്ന് കമ്മിറ്റിക്കാർ നമുക്ക് പൈസ തന്ന ചരിത്രം ഉണ്ടാ?
ഓ
ദൈവമേ, വണ്ടിയും പിടിച്ച് ഉയരും കൊണ്ട് പോണ പാടി എനിക്കറിയാം.
ആ ആ
പിന്നൊരു കാര്യം കൂടെ പറയാം, ചെണ്ടമേളത്തിന്റെ കൂടെ കൈകൊട്ടിക്കളിയും കൂടെ തുടങ്ങിയാലോ എന്നൊരു ആലോചനയുണ്ട്.
ആ ആ അടിപൊളി. നിങ്ങളല്ലേ പഠിപ്പിക്കണ കൈകൊട്ടിക്കളി?
ആ
ആ എന്നാ പിന്നെ അത് കൈവിട്ടളിയായിരിക്കും, വേറെ പണിയൊന്നുമില്ല ആശാട്ടി.
ദേ ദേ ദേ, കുറെ നേരം കൊണ്ട് നീ എന്നെ ആശാട്ടി കൂച്ചാട്ടി എന്നും പറഞ്ഞ് കളിയാക്കുന്നുണ്ട്.
ആ പിന്നെ ഞാൻ എന്തെന്ന് വിളിക്കണ ആശാട്ടി എന്നല്ലാണ്ട്?
എന്നെ മേലെ അങ്ങനെ വിളിച്ചോരുത്. നീ അതും ഇതും പറഞ്ഞുകൊണ്ടിരിക്കാതെ ചിഞ്ചിലം വായിക്കുന്ന ഏതെങ്കിലും പെമ്പിള്ളേരെ ഒപ്പിക്കാൻ നോക്ക്.
എനിക്കറിയാ ഇത് അവസാനം അല്ലെങ്കിൽ എന്റെ തലയിൽ തന്നെ വരുമെന്ന്. ഞാൻ അപ്പുറത്തെ സമിതിയിൽ കളിക്കണ എന്റെ ഒരു കൂട്ടുകാരിയുണ്ട്, ഹൃദയകുമാരി. അവളെ വിളിച്ചിട്ടുണ്ട്, അവൾ ഇന്നിങ്ങോട്ട് വരും.
എന്നാ പിന്നെ നീ അതിനെ ഇങ്ങോട്ട് വിളിക്ക്.
ആ ഹൃദയകുമാരി, അവളങ്ങനെ വെറുതെ വിളിച്ചാലൊന്നും വരികയൊന്നുമില്ല.
അവളെ വിളിക്കണമെങ്കിൽ ചെണ്ടപ്പുറത്ത് കോലിട്ട് പെട്ടപ്പെട്ടേന്ന് പറഞ്ഞ് കൊട്ടണം. ആ കൊട്ട് കേട്ട അവള് വരും.
എന്നാ
ആ ചെണ്ട എടുത്തോ.
എന്നാ പിന്നെ കൊട്ടടി.
ഞാൻ ചിഞ്ചിലം ഹൃദയകുമാരി.
ഓ,
ഞാൻ രണ്ട് പ്രോഗ്രാം കളഞ്ഞിട്ടാ നിങ്ങളുടെ ഈ പരിപാടിക്ക് വന്നേക്കുന്നേ.
ഞങ്ങൾക്കും ഇന്ന് ഡബിൾ ആയിരുന്നു കേട്ടോ. ഞാനതങ്ങ് ക്യാൻസൽ ചെയ്തു.
അതെന്ത് പറ്റി?
എന്നും പരിപാടിയല്ലേ, റെസ്റ്റ് വേണ്ടേ? പോയാ രണ്ട് പരിപാടി.
കിട്ടിയാ പൊതുവെ തല്ലും. അല്ല ഒന്നുമില്ല. ആ എടി ഹൃദയമേ, ഇതാണ് ഞങ്ങളുടെ ആശാട്ടി ശബ്ദലക്ഷ്മി.
അയ്യോ, ശബ്ദലക്ഷ്മി എന്നൊക്കെ ഒരു പേരാന്നോ?
പിന്നെ അച്ഛന്റെ നേരെ ശബ്ദം ഉയർത്തണോളെ, പിന്നെ ശബ്ദലക്ഷ്മി എന്നല്ലാണ്ട് വേറെ എന്തെങ്കിലും പേരിട്ടു.
ഇതെന്താണ് ശാന്തം ചെണ്ട യൂണിവേഴ്സിറ്റി? സാധാരണ ചെമ്പ യൂണിവേഴ്സിറ്റി എന്നല്ലേ?
ചെമ്പൈ എന്ന് പറഞ്ഞാൽ പാട്ട്, ചെണ്ടൈ എന്ന് പറഞ്ഞാൽ കൊട്ട്. അതുകൊണ്ടാണ് ചെണ്ടൈ യൂണിവേഴ്സിറ്റി.
പ്ലിക്തം.
അയ്യോ, ഇതെവിടുന്ന് കോവളത്തിന്ന് വാങ്ങിച്ചത്?
ശോ, അല്ലെന്നേ, ഞാൻ എന്റെ വീടിന്റെ അടുത്തുള്ള ഒരു കടയിൽ നിന്ന് മേടിച്ചതാ.
അയ്യോ, നല്ല ഡിസൈൻ കേട്ടാ.
കൊള്ളാല്ലേ?
പിന്നെ ഈ പമ്പിനൊരു പ്രത്യേകത ഉണ്ട്.
ഉം. ആ.
രാത്രിയാണേ, പന്ത്രണ്ട് മണിയാകുമ്പോ കറണ്ടൊക്കെ പോകും.
ഓ പോട്ട് ചേട്ടാ,
അപ്പൊ ഇപ്പൊ പിടിക്കുമ്പോ ഞാൻ ഇവിടെയൊക്കെ ഇങ്ങനെ പിടിക്കും, കടിക്കൊക്കെ ചെയ്യും ഇങ്ങനെ കടി തന്നെ.
പിടിച്ചോ? എനിക്ക് ഒരു കുഴപ്പമില്ല ചേട്ടാ. ആ, കറണ്ട് പോണ സമയത്തേ ഞാൻ തീപ്പെട്ടി എടുക്കും.
ഉം. ആ തീപ്പെട്ടി എടുത്തിട്ട് കാൻഡിൽ ഡിന്നർ.
ഉം. എന്നിട്ടേ ഞാൻ നൂറ് രൂപയുടെ പെട്രോൾ വാങ്ങിക്കും.
പെട്രോൾ എന്തിനു വാങ്ങിക്കണത്?
ഏ ആ, എന്നിട്ട് ഞാൻ നിന്നെ നിർത്തി കത്തിക്കും.
എന്തിന്? ചുമ്മാ.
സത്യം.
അരഹോജി, അരഹോജി, ഇവിടെ കിടന്ന സൈക്കോ പെണ്ണിനെ പിടിച്ചോണ്ട് വന്നിരിക്കണം.
ആ അല്ല ചേട്ടാ, എന്തിനു ദേഷ്യപ്പെടുന്നത്? സാർ വന്നില്ലല്ലോ.
ആര് വരുവില്ലെന്ന് എനിക്കറിയാം. ഞാൻ മനഃപൂർവ്വം ദേഷ്യപ്പെടും. അങ്ങോട്ടില്ല.
നാളെ കുറി അടിക്കണം.
അതെന്തിനാ നാളത്തേക്കാക്കുന്നേ? ഇപ്പൊ തന്നെ നെറ്റിക്ക് അടിച്ചിട്ടുണ്ടല്ലോ ഒരു മൾട്ടി കളർ കുറി.
ഇതാണോ പറഞ്ഞത്? കല്യാണ കുറി അടിക്കണം. കരയാതെ നമുക്ക് തിളക്കമുള്ള ഗണപതി പാപ്പയുടെ ഫോട്ടോ തന്നെ കല്യാണത്തിന്റെ ഫ്രണ്ടിൽ വെക്കാം.
അമ്മ പറഞ്ഞു എനിക്ക് വേണ്ടെന്നല്ലേ പറഞ്ഞു.
എടാ, കല്യാണ കുറിയും കൊണ്ട് നീ തന്നെ വേണം അമ്മാവിന്റെ വീട്ടിൽ പോയി വിളിക്കാൻ. ആ കുറി കണ്ടിട്ട് അങ്ങേര് ഞെട്ടണം, ഞെട്ടണം.
ഞെട്ടണം.
അതന്നെ ഞാനും പറഞ്ഞത്.
ഇവിടെ ആരുമില്ലേ? അമ്മ മുറ്റത്തൊരു ചുമ വന്ന് നിൽക്കുന്നു.